ദൈവനാമത്തിന് മഹത്വം ഉണ്ടാകട്ടെ. യഹോവ ഭക്തന്മാരായ വലിയവരെയും ചെറിയവരെയും അനുഗ്രഹിപ്പാൻ യഹോവ സിയോനിൽ നിന്ന് നമ്മെ നോക്കുന്നു എന്നും യഹോവ നമ്മെ അനുഗ്രഹിക്കുമെന്നും യഹോവ നമ്മുടെ കഷ്ടകാലത്തിൽ നമുക്ക് സഹായം നൽകുമാറാകട്ടെ. അവൻ നമ്മെ ഓർക്കുന്നൊരു ദൈവമായിരിക്കാൽ. ഹല്ലേലൂയ. ഇന്ന് പകൽക്കാലവും കർത്താവിൻ്റെ സന്നിധിയിൽ നമുക്ക് അടുത്തു വന്ന്, കാരണം നമ്മെ ഈ ഭൂമിയിൽ മറ്റാരെല്ലാം മറന്നു പോയാലും നമ്മെ ഒരു കാലത്ത് മറക്കില്ലെന്ന് കരുതിയവരെല്ലാം നമ്മെ മറന്ന് നമ്മെ ഇപ്പോൾ ഒരു ബന്ധവുമില്ലാതിരുന്നാലും ഒരിക്കലും നമ്മെ മറക്കാത്ത, നമ്മെ എല്ലാ സമയത്തും ഓർക്കുന്ന, കഷ്ടകാലങ്ങളിൽ നമ്മെ സഹായിക്കുന്ന, നമ്മുടെ നിലവിളികൾക്ക് ചെവി ചായ്ച്ച് ഉത്തരമരുളുന്ന നമ്മുടെ പിതാവായിരിക്കുന്ന ദൈവത്തിൻ്റെ സന്നിധിയിലേക്ക് നമുക്ക് ഇന്ന് പകൽക്കാലവും അടുത്തു വന്ന് ചില വിഷയങ്ങൾ എവിടെയൊക്കെയോ ദൈവം ഓർക്കുന്നില്ലേ എന്ന് ഓർക്കുന്നതിനെല്ലാം ദൈവസന്നിധിയിലൊന്ന് കാണിച്ചു കൊടുത്ത് കർത്താവിൻ്റെ മറുപടി നമ്മുടെ ജീവിതത്തിൽ, നമ്മുടെ കുഞ്ഞുങ്ങളുടെ ജീവിതത്തിൽ വരുവാനായി ഇന്ന് പകൽക്കാലവും നമുക്ക് കണ്ണുകളെ അടയ്ക്കാം, പ്രാർത്ഥിക്കാം. കൃപയും കരുണയും നിറഞ്ഞവനായ ഞങ്ങളുടെ സ്വർഗീയ നല്ല പിതാവേ, അപ്പ ഒരിക്കൽ കൂടി ഞങ്ങൾ അവിടെ സന്നിധിയിലേക്ക് അടുത്തു വരുന്നു. അങ്ങ് ഞങ്ങളുടെ പ്രാർത്ഥനകളെല്ലാം ചെവി ചായ്ച്ച് കേൾക്കുന്നതിനായി നന്ദി. ഇന്നു മുതൽ ഞാൻ നിങ്ങളെ അനുഗ്രഹിക്കുമെന്ന് പ്രവാചകനിൽ കൂടി അവിടെ നിന്ന് ഇസ്രായേൽ ജനത്തോട് പറയുന്നത് പോലെ കർത്താവേ, ഇന്നത്തെ ദിവസം ഞങ്ങളുടെ ജീവിതത്തിൽ ഒരു അനുഗ്രഹമായി മാറണമേ അപ്പാ. അബ്രഹാമിനെ അനുഗ്രഹിച്ച ദൈവം, ഞാൻ നിൻ്റെ പേരിനെ വലുതാക്കും, നിന്നെ ജാതികളുടെ ഇടയിൽ ഞാൻ ഉന്നതനാക്കും, നിന്നെ അനുഗ്രഹിക്കുന്നവരെ ഞാൻ അനുഗ്രഹിക്കുമെന്ന് ദൈവമേ അബ്രഹാമിനോട് ഉടമ്പടി ചെയ്തതുപോലെ ഇന്ന് ദൈവമേ അങ്ങ് ഞങ്ങളോട് സംസാരിക്കണമേ അപ്പച്ച. അവിടെ നിന്ന് ഞങ്ങളുടെ പേരിനെ വലുതാക്കണമേ കർത്താവേ. ഞങ്ങളുടെ സന്തതിയെ ദൈവമേ അവിടെ നിന്ന് അനുഗ്രഹിക്കണമേ. ജാതികളുടെ മധ്യത്തിൽ അവരെ അവിടെ നിന്ന് ഉയർത്തി മാനിക്കുമാറാകണമെന്ന് ഞങ്ങൾ പ്രാർത്ഥിക്കുന്ന അപ്പച്ച. ദൈവമേ, മനുഷ്യരും പിശാചും ചേർന്ന് ഞങ്ങളുടെ പേരിന് ദൈവമേ കളങ്കം വരുത്തിയ സ്ഥലത്ത് ദൈവമേ ഞങ്ങളെ അപമാനത്തിലേക്ക് നിന്ദയിലേക്ക് ഞങ്ങളുടെ പേരിനെ വലിച്ചിഴച്ച സ്ഥാനത്ത്, ഞങ്ങളുടെ പേര് കേൾക്കുമ്പോൾ തലകുനിക്കേണ്ടി വന്ന സ്ഥാനത്ത് എൻ്റെ കർത്താവിൻ്റെ ദയ ഞങ്ങളെ ഉയർത്തുന്നതിനായി സ്തോത്രം ചെയ്യുന്ന അപ്പച്ച. ഹല്ലേലൂയ കർത്താവേ, ദൈവം ഈ ദിവസങ്ങളുടെ ഞങ്ങളുടെ പേരിനെ പല സ്ഥലങ്ങളിൽ ദൈവമേ ഓർമ്മിപ്പിക്കുന്നതിനായി, പലരുടെയും ഹൃദയങ്ങളിൽ ഞങ്ങളുടെ പേരുകളെ വരുത്തുന്നതിനായി ഒക്കെ നന്ദി പറഞ്ഞ് സ്തുതിക്കുന്ന അപ്പച്ച. ഹല്ലേലൂയ കർത്താവേ, ചില ദൈവത്തിൻ്റെ പദ്ധതികളെല്ലാം ദൈവമേ ഈ ദിവസങ്ങളിൽ വെളിപ്പെട്ട് വരുവാനായി ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. ഞങ്ങളുടെ തലമുറകൾക്ക് വേണ്ടി ചില ഫേവറുകൾ പല സ്ഥലങ്ങളിൽ ഉണ്ടാകട്ടെ. അധ്യാപകരുടെ ഹൃദയങ്ങളിൽ കർത്താവേ സ്തോത്രം, ചില ഓഫീസുകളിലൊക്കെ അവരെക്കുറിച്ചുള്ള ഓർമ്മകൾ വരുവാൻ ദൈവമേ അവർക്കൊരു നന്മ ദൈവമേ കടന്നു വരുവാനായിട്ടെല്ലാം ഞങ്ങൾ ഈ ദിവസങ്ങളിൽ പ്രാർത്ഥിക്കുന്നു. അപ്പച്ച, ഇത് ദുഷ്കാലമാകിയാൽ ഞങ്ങൾക്ക് പ്രാർത്ഥിക്കാതിരിപ്പാൻ കഴിയുകയില്ല. ഞങ്ങൾക്ക് ഓരോ ദിവസവും ദൈവത്തിൻ്റെ സഹായമില്ലാതെ മുമ്പോട്ട് പോകുവാൻ കഴിയുകയില്ല. മനുഷ്യരിൽ ആശ്രയിക്കുന്നതിനേക്കാൾ യഹോവയിൽ ആശ്രയിക്കുന്നത് നല്ലത്. പ്രഭുക്കന്മാരിൽ ആശ്രയിക്കുന്നതിനേക്കാൾ, സഹായിപ്പാൻ കഴിയാത്ത മനുഷ്യപുത്രന്മാരിൽ ആശ്രയിക്കുന്നതിനേക്കാൾ യഹോവയിൽ ആശ്രയിക്കുന്നത് നല്ലതെന്ന് ഭക്തന്മാർ പറഞ്ഞതുപോലെ കർത്താവേ, പല വിഷയങ്ങൾക്കായി ഞങ്ങൾ അവിടുത്തെ സന്നിധിയോട് അടുത്തു വരുന്നു. അവിടുത്തെ സഹായവും കൃപയും ഞങ്ങൾക്ക് ആവശ്യം അപ്പച്ച.
അവിടുത്തെ പ്രസാദം ഞങ്ങളുടെ മേൽ ഇരിക്കുമാറാകണമെന്ന് പ്രാർത്ഥിക്കുന്നു. യോസഫിനോട് കൂടെ കർത്താവെ ആ കുണ്ടറയിലായിരുന്നപ്പോഴും അടിമച്ചന്തയിലായിരുന്നപ്പോഴും പൊട്ടക്കിണറ്റിൽ കിടന്നപ്പോഴും ജയിലിലായിരിക്കുമ്പോഴും കർത്താവെ യഹോവയുടെ കൈ യോസഫിനോട് കൂടെ ഉണ്ടായിരുന്നു, യഹോവയുടെ കൈ യോസഫിനോട് കൂടെ ഉണ്ടായിരുന്നു എന്ന് പറഞ്ഞ് സ്വപ്നത്തിലൂടെ ദർശനത്തിലൂടെ ദൈവമേ യോസഫിനെ കാണിച്ചു കൊടുത്ത ആ ഉന്നത പദവിയിലേക്ക് അവിടുന്ന് യഹോവയുടെ കരം തന്നെ യോസഫിനെ എത്തിച്ചതുപോലെ കർത്താവെ ഈ ദിവസങ്ങളിൽ പലരും തള്ളിയിരിക്കുന്ന സ്ഥലത്ത് പൊട്ടക്കുഴികൾ പോലെ കർത്താവെ അടിമത്തം പോലെ പലതിൻ്റെയും അടിയിൽ ഞങ്ങളുടെ ജീവിതങ്ങൾ ഞെരങ്ങി തീരുമോ എന്ന് വിചാരിച്ച സ്ഥലത്ത് എൻ്റെ ദൈവം തന്നെ കരനീട്ടി ഞങ്ങളെ ഉയർത്തണമെന്ന് പ്രാർത്ഥിക്കുന്നപ്പ ദൈവസന്നിധിയിലേക്ക് ഓരോരുത്തരെ ഏൽപ്പിക്കുന്നു. കുഞ്ഞുങ്ങൾക്കായി പ്രാർത്ഥിക്കുന്നു. അവർ എഴുതിയിരിക്കുന്ന എക്സാമുകളിൽ നല്ല ജയം കുഞ്ഞുങ്ങൾക്ക് അവിടെ നിന്ന് കൊടുക്കണം അപ്പച്ച. അത് എത്ര ചെറിയ ക്ലാസ്സിലാണെങ്കിലും 10ാം ക്ലാസ്, +1, +2, ഡിഗ്രി, കർത്താവെ പ്രൊഫഷണൽ കോഴ്സുകൾ, എഞ്ചിനീയറിങ്ങിൻ്റെ എക്സാമിൽ, ചില പോളിടെക്നിക്കിലൊക്കെ എഴുതിയിരിക്കുന്ന എക്സാമുകൾ എല്ലാറ്റിൻ്റെ മേലും യേശുവിൻ്റെ ജയം കുഞ്ഞുങ്ങളിൽ വരുവാനായി പ്രാർത്ഥിക്കുന്നപ്പാ. ചില വിവാഹ തടസ്സങ്ങളെല്ലാം അവിടെ നിന്ന് എടുത്തു മാറ്റണമേ. ഈ വർഷം കർത്താവെ 6-ാം മാസത്തിന് മുന്നമേ ചില ഭവനങ്ങളിലൊക്കെ കർത്താവെ അതിനുള്ള ഒരുക്കങ്ങളെ ദൈവം തന്നെ ഇറങ്ങി വന്ന് ചെയ്യണമെന്ന് പ്രാർത്ഥിക്കുന്ന പക്ഷെ അങ്ങ് തന്നെ അബ്രഹാമിന് വേണ്ടി എലയാസർ ചെന്ന് കർത്താവെ ഇസഹാക്കിനായി റബേക്കയെ കൊണ്ടുവന്നതുപോലെ ദൈവം അയച്ചിട്ട് കർത്താവെ ഈ ഭവനങ്ങളിലേക്കെല്ലാം ചില ബന്ധങ്ങൾ കൂട്ടിച്ചേർക്കപ്പെടുവാനായി പ്രാർത്ഥിക്കുന്നു. കുടുംബജീവിതത്തിൽ ഭിന്നതകൾ, താളപ്പിഴകൾ വന്നു പോയിരിക്കുന്ന, പരസ്പരം ദൈവമേ സ്നേഹിക്കുവാനും മനസ്സിലാക്കുവാനും കീഴടങ്ങുവാനും ഒന്നും കഴിയാതെ ആയിപ്പോയിരിക്കുന്ന കുടുംബങ്ങളിൽ കർത്താവിൻ്റെ സമാധാനവും സ്വസ്ഥതയും അവിടെ നയിക്കുമാറാകണമെന്ന് ഞങ്ങൾ പ്രാർത്ഥിക്കുന്ന പിച്ച ദൈവത്തിൻ്റെ സാന്നിധ്യം കൂടെ ഇരിക്കട്ടെ. ദൈവമേ രോഗികളായിരിക്കുന്ന പ്രിയപ്പെട്ടവർക്കായി പ്രാർത്ഥിക്കുന്നു. ദൈവമേ സ്തോത്രം ചെയ്യുന്ന പിച്ച ശാരീരികമായി അനുഭവിക്കുന്ന ബുദ്ധിമുട്ടുകൾ, വൈകല്യങ്ങൾ, കർത്താവെ യൂട്രസ് സംബന്ധമായിരിക്കുന്ന ബുദ്ധിമുട്ടുകൾ, ദൈവമേ ഓവറായിട്ടുള്ള ബ്ലീഡിങ്, കർത്താവെ അതിൻ്റെ പലതരത്തിലുള്ള ബുദ്ധിമുട്ടുകൾ അനുഭവിക്കുന്ന സഹോദരിമാരുടെ ഉദരത്തിലേക്ക് കർത്താവിൻ്റെ ആണിപ്പാടേറ്റ കരം അവിടെ നിന്ന് വാക്യുമാറാകണമെന്ന് പ്രാർത്ഥിക്കുന്ന പിച്ച അങ്ങേ തൊട്ട് ദൈവമേ ആ രക്തസ്രാവക്കാരിയായിരുന്ന സ്ത്രീ സൗഖ്യമായതുപോലെ ഉദര സംബന്ധമായിരിക്കുന്ന രോഗങ്ങൾ ഉള്ളവരുടെ മേൽ കർത്താവിൻ്റെ ശക്തി ഇറങ്ങി വരുവാൻ ഞങ്ങൾ പ്രാർത്ഥിക്കുന്ന പച്ച യേശുവിൻ്റെ നാമത്തിൽ ക്യാൻസറിൻ്റേതായിരിക്കുന്ന ദൈവമേ ബന്ധനങ്ങൾ അഴിയട്ടെ. അതിൻ്റെ ലക്ഷണങ്ങൾ കർത്താവെ മുഴകൾ പലതും വന്ന് ദൈവമേ പലരും ഭാരത്തോടു കൂടിയിരിക്കുന്ന അവരുടെ ഹൃദയങ്ങളെ അങ്ങ് അവിടെ ആശ്വസിപ്പിക്കണമേ. ഭയപ്പെടുന്നതൊന്നും അവരുടെ ജീവിതത്തിൽ സംഭവിക്കാതെ വണ്ണം ദൈവത്തിൻ്റെ കൃപ അവരുടെ ശരീരങ്ങളെ മൂടുമാറാകണമെന്ന് പ്രാർത്ഥിക്കുന്നു. ശിരസ് മുതൽ പാദം വരെ കർത്താവിൻ്റെ വചനത്തിൻ്റെ ശക്തി ജീവിപ്പിക്കുന്ന ചൈതന്യം വരുത്തുന്ന ദൈവത്തിൻ്റെ വചനത്തിൻ്റെ ശക്തി കർത്താവെ ചലിക്കുവാനായി പ്രാർത്ഥിക്കുന്നു. ദൈവമേ ചില ഗർഭാവസ്ഥയിലിരിക്കുന്ന സഹോദരിമാർ കർത്താവെ ബ്ലഡ് നെഗറ്റീവും പോസിറ്റീവും ഒക്കെ വന്ന് ദൈവമേ ചില ബുദ്ധിമുട്ടുകൾ മാനസിക പ്രയാസങ്ങളിലൊക്കെ ആയിരിക്കുന്നവരെ യേശുവിൻ്റെ നാമത്തിൽ അത്ഭുതകരമായി ദൈവമേ അവിടെ നിന്ന് വിടുവിക്കുമാറാകണമെന്ന് പ്രാർത്ഥിക്കുന്നു. ദൈവകരങ്ങളിലേക്ക് സകല വിഷയത്തെ ഏൽപ്പിക്കുന്ന പച്ച യേശു ക്രിസ്തുവിൻ്റെ ധന്യമുള്ള നാമത്തിൽ തന്നെ ആമേൻ, ആമേൻ.
ഉൽപ്പത്തി പുസ്തകം ദൈവം ഒരു കുടുംബ ബന്ധങ്ങളുടെ പുസ്തകമാക്കി എഴുതിയിരിക്കുന്നു. ഭൂമിയിൽ ദൈവം മനുഷ്യനെ സൃഷ്ടിച്ചാക്കി ഏദൻ തോട്ടത്തിലാക്കി വയ്ക്കുമ്പോൾ അവരോട് പറയുന്നു, നിങ്ങൾ സകലത്തിലെയും കീഴടക്കി സന്താന പുഷ്ടിയുള്ളവരായി പെരുകുവിൻ, ഭൂമിയിലെങ്ങും പെരുകുവിൻ, വാഴുവിനെന്ന് പറയുന്നു. തുടർന്ന് പല യാത്രകൾ, കുടുംബങ്ങളെ സ്ഥാപിക്കുകയാണെങ്കിൽ തന്നെ പലയിടത്തു നിന്ന് പുറത്താക്കപ്പെടുന്നു. ചില സ്ഥലങ്ങളിലേക്ക് അവർക്ക് കടന്നു പോകേണ്ടി വരുന്നു. കാരണം ആദമും ഹവ്വയെയും ദൈവം ഏദൻ തോട്ടത്തിൽ നിന്ന് പുറത്താക്കുന്നു. പിന്നെ കയീന് അവൻ ഹാബേലിനെ കൊന്നു കഴിയുമ്പോൾ അവന് ആയിരുന്ന സ്ഥലത്ത് നിന്ന് പുറത്തു പോകേണ്ടി വരുന്നു. പിന്നത്തേതിൽ ദൈവം നോഹയെ വിളിച്ചു, പെട്ടകത്തിനുള്ളിലാക്കി. അത് കഴിഞ്ഞ് അതുവരെയും ജീവിച്ചിരുന്ന സ്ഥലമെല്ലാം വിട്ട് ഈ നശിച്ചുപോയ ഭൂമിയിൽ അരാരത്ത് പർവ്വതത്തിൽ പെട്ടകമുറച്ചു. എവിടെയോ അവർക്ക് അവരുടേതായിരുന്ന ജീവിത സ്ഥലങ്ങളെല്ലാം വിട്ട് അവർ പുതിയ ഒരു ഭൂമിയിലേക്ക് അവർ ഇറങ്ങുന്നു. പിന്നെയും അബ്രഹാം താമസിച്ചിരുന്ന സ്ഥലത്ത് നിന്ന്, തൻ്റെ പിതൃഭവനത്തിൽ നിന്ന് ദൈവം അബ്രഹാമിനെ വിളിച്ചിറക്കി അതുവരെയും കാണാത്തൊരു സ്ഥലത്തേക്ക് അബ്രഹാമിനോട് പോകുവാൻ പറയുന്നു. കനാനിലേക്ക് പോകുന്നു. അതിനിടയിലും ഇസഹാക്ക് ക്ഷാമം വരുമ്പോൾ അവർ മിസ്രയീമിൽ പോകുന്നു, തിരികെ മടങ്ങി വരുന്നു. ഇസഹാക്കിൻ്റെ മകനായിരുന്ന യാക്കോബിൻ്റെ ജീവിതത്തിൽ അപ്രതീക്ഷിതമായൊരു സംഭവം വരുന്നു. ഒരു ദിവസം പെട്ടെന്ന് അമ്മ പറഞ്ഞതനുസരിച്ച് അപ്പൻ്റെ അടുക്കൽ പോയി ഒരു കാര്യം ചോദിച്ചു വന്ന യാക്കോബിന് അവിടെ നിന്ന് അന്ന് തന്നെ അവൻ്റെ ഭവനം വിട്ട് ഓടിപ്പോകേണ്ടി വരുന്നു. പിന്നെയും ലാബാൻ്റെ ഭവനത്തിൽ നിന്ന് മടങ്ങി വരുന്നു. യോസഫ് പിന്നെ മിസ്രയീമിലേക്ക് പോകുന്നു. ഉൽപ്പത്തിയ പുസ്തകം അവസാന ഭാഗങ്ങളാകുമ്പോൾ അവരെല്ലാവരും വാഗ്ദത്ത കനാനിൽ ജീവിക്കേണ്ടിയിരുന്ന അവരെല്ലാവരും മിസ്രയീമിലേക്ക് കടന്നു പോകുന്ന യാത്രകൾ. ഞങ്ങളെ കേൾക്കുന്ന പ്രിയപ്പെട്ട ദൈവമക്കളെ, ദൈവത്തിൻ്റെ പദ്ധതികൾ അഗോചരം. ഓരോ സ്ഥലത്തും നാം പലപ്പോഴും ഒരു ഭവനത്തിൽ ജീവിക്കണം, അല്ലെങ്കിൽ ഒരു ദേശത്ത് ജീവിക്കണം, ഒരു സഭയിലായിരിക്കണം, ഒരു ജോലിയിലായിരിക്കണം എന്നെല്ലാം വിചാരിച്ചാലും ദൈവം ചിലപ്പോൾ നമ്മുടെ ജീവിതത്തിൽ കൂടുകളെ അനക്കി കുഞ്ഞുങ്ങളെ പറക്കുവാൻ പഠിപ്പിക്കുന്നത് പോലെ പല മാറ്റങ്ങൾ, ചില ഉലച്ചിലുകൾ എല്ലാം നമ്മുടെ ജീവിതത്തിൽ വന്നെന്ന് വരാം. ഇതൊന്നും ദൈവം അറിയാതെ സംഭവിക്കുന്നതല്ല. ഇന്ന സ്ഥലത്തായിരിക്കണം, ഇന്ന സ്ഥലത്ത് പോകണം. കാരണം അബ്രഹാമിന് സന്തതി ഉണ്ടാകും മുമ്പേ പറയുന്നു, നിന്നിൽ നിന്ന് ഉത്ഭവിക്കുന്ന സന്തതി അന്യദേശത്ത് പോയി 400 വർഷക്കാലം അടിമകളായി കഴിയേണ്ടി വരും. പിന്നെ ഈ അമ്മോന്യരുടെ അതിക്രമം തികയുമ്പോൾ അവർക്ക് മടങ്ങി വരേണ്ടി വരും. അങ്ങനെ ഓരോരുത്തരുടെയും ജീവിതത്തിൽ ദൈവത്തിന് പ്രത്യേക പ്രത്യേക പദ്ധതികളുണ്ട്. അതിൻ പ്രകാരം നമുക്ക് പലതിനെയും വിട്ടുകളയേണ്ടി വരും. പലരും നമ്മെ വിട്ടുകളയും. ചില സ്ഥലത്ത് നിന്ന് നമുക്ക് ഭയപ്പെട്ടതുപോലെ ഓടേണ്ടി വരും. അങ്ങനെയൊക്കെ ആയാലും ദൈവം നമ്മെ കാണുന്നു. ദൈവം നമ്മുടെ ജീവിതത്തെക്കുറിച്ച് ശുഭഭാവി വച്ചിരിക്കുന്നു. അതിലവൻ നമ്മെ എത്തിക്കുക തന്നെ ചെയ്യും. അതുകൊണ്ട് ഇന്നത്തെ അവസ്ഥകളെ നോക്കി സങ്കടപ്പെടാതെ ദൈവസന്നിധിയിൽ വിശ്വസ്തയോടെ പ്രാർത്ഥിച്ച് ദൈവത്തെ സ്നേഹിച്ചും മാനിച്ചുമായിരുന്നാൽ നിങ്ങളെക്കുറിച്ചുള്ള വാഗ്ദത്തങ്ങളെല്ലാം, ഈ ഉലച്ചിലുകളെല്ലാം മാറ്റി ദൈവം നിങ്ങളുടെ ജീവിതത്തെ അരാരത്ത് പർവ്വതത്തിൽ ആ പെട്ടകം ഉറച്ചതുപോലെ ദൈവത്തിൻ്റെ വാഗ്ദത്ത പൂർത്തീകരിച്ച് നിങ്ങളുടെ ജീവിതത്തെ ഉറപ്പിക്കുക തന്നെ ചെയ്യും. ഈ വചനത്താൽ ദൈവം നിങ്ങളെല്ലാവരെയും അനുഗ്രഹിക്കട്ടെ. ആമേൻ, ആമേൻ.